ഹായ്, എല്ലാവർക്കും Unniyettan's Vlog-ലേക്ക് സ്വാഗതം. നമസ്കാരം മക്കളെ. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇറ്റ്സ് ചപ്പീന ചപ്പി, it's A തെറിച്ചി. എൻ്റെ ഭാഷയിൽ ഞാൻ വിളിക്കുന്നത് it's and Tata. അപ്പോൾ ആ ടാറ്റ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ അല്ല, പക്ഷേ ഇന്ന് ഞാൻ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു വീഡിയോ കാണാൻ ഇടയായി. ഓക്കെ, ഒരു ഷോർട്ട് നമ്മുടെ രേണു സുധീർ. അപ്പോൾ ഞാൻ റസി ചെയ്ത വീഡിയോ ഞാൻ ഇന്നാണ് കണ്ടത്. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. എനിക്ക് റസി പറഞ്ഞ കാര്യങ്ങളല്ല, എനിക്ക് വേറെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിലൊന്ന് രണ്ട് ആൾക്കാരും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഏ പറയാനുള്ളതാണ്. ആദ്യം നമുക്ക് ഈ രേണു സുധി എന്ന് പറയുന്നവരുടെ അതൊന്ന് കാണാം. ഓക്കെ,
ഹലോ നമസ്കാരം, രേണുസുധിയാണ്. അപ്പം സജന ചിത്ര വ്ളോഗിലാണ് നമ്മൾ ആ ഒരു ഷെഫീന ബീബി അല്ലേടി അവരുടെ പേര് ബീബി, ആ ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ കെ എച്ച് ഡി സിക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട്
അതൊരു ചോദ്യമല്ലേ? നിങ്ങളാരാ? ഏ നീ ആരുവാ? നിങ്ങളാണോ ആ വീട് കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ റിയാക്ഷൻ ബ്ലോഗറാണ്, യൂട്യൂബർ. അത് വെറും യൂട്യൂബറല്ല, റിയാസൻ യൂട്യൂബർ. ഓക്കെ, അവർ അവരാണ് സുധി റിയാസൻ യൂട്യൂബറാണ്. അപ്പോൾ അവർക്ക് യൂട്യൂബർക്ക് റിയാസൻ ചെയ്യാം. ഓക്കെ,
വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു തന്നെ വിളിക്കുന്നു.
ആ ആ അതിനെ എന്ത് ഇതാണ് വിളിക്കാനുള്ളത്?
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
ജന്തു.
നമ്മളെല്ലാം ജന്തു ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം
അല്ലോ അത് എനിക്കറിയില്ല രേണു. അതായത് ഈ ഭൂമിയിലെ മനുഷ്യരായിട്ട് ഉള്ളത് ലവളും ലവളുടെ രണ്ട് മക്കൾ മാത്രമാണ് ഈ ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ. ബാക്കി എല്ലാ കീടാണുക്കളും മൃഗങ്ങൾ അതൊക്കെയാണ് അവരുടെ കണ്ണിൽ. മനസ്സിലായില്ലേ? ഏ ആകെ വിശപ്പും ദാഹവും വെള്ളവും കുടിയൊക്കെ ഉള്ളത് ഇവർക്ക് മാത്രമാണ്.
ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പറഞ്ഞ മക്കളുടെ കൂടെ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിട്ട്? ഏഹ്
ഒരു തിരുത്തുണ്ട്. ആ വീട്ട് ഞങ്ങളുടെ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരാളില്ല. ഏ കേട്ടോ, സുധി രേണു സുധി പറയുമ്പോൾ അത് വളരെ കറക്റ്റായിട്ട് മാത്രം പറയണം. ഏ അങ്ങനെ പറയാൻ ഒരാളില്ല. ഓക്കെ,
ഏഹ് നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്?
അതാണ് പോയിന്റ് രേണു. അതായത് ഇവർക്ക് ഒരു ആണ് ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ ദാറ്റ്സ് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ അവരുടെ മക്കൾ അങ്ങനെയാണെങ്കിൽ പോലും അവൾക്കത് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, ഇപ്പം എനിക്ക് ഇത് പറയാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. എന്നെ ഒരുപാട് തവണ ഏ ഞാനിവളതിനൊന്നും എടുക്കാതെ പോയിരുന്ന ഒരാളായിരുന്നു. എന്നെ ഒരുപാട് തവണ അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിന് ഞാൻ ഫിജോ ഹാരിസ് എന്ന് പറയുന്ന അവരുടെ അടുത്ത് പോയതിന് എന്ത് കാര്യം? ഞാൻ എനിക്ക് ഇവളുടെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? ഞാൻ ആരോട് കൂട്ടുകൂടണം, ഞാൻ ആരുടെ അടുത്തേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നത് തെറിച്ച് നീയാണോ? നീയാണോ? ഏ ഞാൻ അവിടെ പോയി എനിക്ക് കുറ്റബോധമുണ്ട്, ഞാനൊരു മനുഷ്യനാണ്. നീ എന്നെ എങ്ങനെ കാണണം എന്നുള്ളത് എൻ്റെ വിഷയമല്ല, ഞാനൊരു മനുഷ്യനാണ്. കാരണം നിൻ്റെ കൂടെ കൂടി അന്ധതയിൽ, നിൻ്റെ കൂടെ കൂടി അന്ധതയിൽ അത് ഒരിക്കലും അത് നിൻ്റെ ഒരു വിജയവും എൻ്റെ മിസ്റ്റേക്കുമാണത്. മനസ്സിലായി? ഞാൻ നിൻ്റെ കൂടെ കൂടി എന്നുള്ളത്. കാരണം ഒരു കാര്യം അറിയാതെ, ഒരു വ്യക്തിപരമായിട്ടൊരു ഒരാളെന്നെ അറിയാതെ ഞാൻ ഞാൻ തെറി വിളിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഗ്രൂപ്പിൽ വന്നിട്ട് എടാ ആരേലൊക്കെ എന്തെങ്കിലുമൊക്കെ അയക്കി, ഏത് അയക്കുക. അപ്പം പെണ്ണുങ്ങളൊക്കെ എഴുതിയാണ് കൊടുത്തത്. അപ്പം ഞാനൊരാണെന്ന നിലയ്ക്ക് ഞാനെന്ത് ചെയ്തു, പേഴ്സണലി പോയിട്ട് ഒരു നാലഞ്ച് വോയിസാണ് അയച്ചു കൊടുത്തത്. മൂത്തം തെറി ആർക്ക്? ഫിജോ ചേച്ചീനെ മൂത്തം തെറി. അത് ചിലപ്പോൾ അവളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തെറിച്ച് അത് കേൾപ്പിക്കുമായിരിക്കും, ഇവൻ അങ്ങനെ വിളിച്ചതാണ്, ഇവൻ ഇങ്ങനെ വിളിച്ചതാണ്. യാ, I admit, അത് ഫിജോ ചേച്ചിക്കും അറിയാം. ഫിജോ ചേച്ചി അത് കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഫിജോ ചേച്ചി എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ ഫോട്ടോ ഒക്കെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ആ അതും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേസ് കൊടുക്ക്, കേസ് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു, എടി നീ നിന്നെ പോലെ തലയിൽ ആൾ താമസമില്ലാത്തവനല്ല ഞാൻ, മനസ്സിലായില്ലേ? ഞാൻ ഈ ഫിജോ ചേച്ചിക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെയല്ലേ പെടുക, ഞാനല്ലേ പെടുക. ഒരു കാരണം എന്നെ ഒന്നും പറയാത്ത ഒരു ലേഡീനെ ഞാൻ ഇതേപോലെ അനാവശ്യം ഈ ഇവളുടെ കൂടെ നിന്നിട്ട് അനാവശ്യം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെതിരെ കേസ് എടുക്കുക? ഞാൻ കേസ് കൊടുക്കാൻ പോവോ? ഏഹ് അവരെന്നെ പിടിച്ച് അകത്തിടുവോ? നിനക്ക് തലയിൽ ആൾ താമസമില്ലേ? കാര്യം എന്താ വെച്ചാൽ നിനക്ക് നിൻ്റെ വിജയം, നിൻ്റെ അന്നത്തെ ആ ഒരു നിമിഷത്തെ ആ ഒരു കാര്യം നടക്കണം, അത്രയേ ഉള്ളൂ. ഞാനങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഭാവി നോക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ ഒരു നാലഞ്ച് വോയിസ് തെറി തെറി തന്നെയാണ്, മൂത്തം തെറി പ്ര ഇവൾക്ക് പ്രൈവറ്റായിട്ട് ഞാൻ അയച്ചു കൊടുത്തു. അത് ഇവള് ഇത് ഇന്ന ആളയച്ചത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഗ്രൂപ്പിലുള്ള പെണ്ണുങ്ങൾ, ഇപ്പം പെണ്ണുങ്ങൾക്കൊരു മാക്സിമം ഉണ്ടല്ലോ. ചില പെണ്ണുങ്ങൾക്ക്, തെറിച്ചീനെ പോലത്തെ പെണ്ണുങ്ങൾക്കല്ല, അതോ അവർക്ക് മാക്സിമം ഇല്ല. ഏ നമ്മളിങ്ങനെ ഇങ്ങനെ കിറുകാലിക്കും അവരുടെയൊക്കെ ഡയലോഗ് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും അറിയാം. പക്ഷേ ഈ ജസ്റ്റ് നായ അറ്റാൻ്റെ പാഠ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെയാണ് പെണ്ണുങ്ങൾ ഓരോന്ന് എഴുതിയിട്ട് ഫിജോ ചേച്ചിക്കെതിരെ എഴുതി അയച്ചത്. എന്നിട്ട് ഇവളെന്താ ചെയ്യുന്നതെന്നറിയോ? ഇത് ഇന്ന ആളയച്ചത്, ഇത് ഇതയച്ചത്, ഇത് മറ്റേ പെണ്ണയച്ചത്, ഇത് എ അയച്ചത്, ഇത് ബി അയച്ചത്, ഇത് സി അയച്ചത്, എൻ്റെ വോയിസ് അയച്ചിട്ട് ഇത് ഉണ്ണി അയച്ചത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ അടുത്ത് ഇവർക്ക് ശത്രുത വരും, അല്ലേ? ഏ ഫിജോ ചേച്ചീനെ പോലത്തെ ഒരാളെന്ന് പറയുമ്പോൾ അവരെന്നെ ഉപദ്രവിച്ചവരെ അല്ലെങ്കിൽ അവരെന്നെ പറയുന്നവരെ മാത്രം തിരിച്ച് പറയുന്ന ഒരാളാണ്.
അതും ആദ്യമൊക്കെ ക്ഷമിച്ച് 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 അങ്ങോട്ട് പോകും. മനസ്സിലായില്ലേ? ഞാൻ കണ്ടിട്ടുള്ള വ്യക്തിയാണ്, അല്ലാണ്ട് ഇപ്പോൾ നമുക്കവരെ അല്ല. ഞാൻ അടുത്തറിഞ്ഞ് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, അവരെ പറഞ്ഞ് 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 പ്രൊവോക്ക് ചെയ്ത് അല്ലെങ്കിൽ അവർ കുറേയൊക്കെ വേണ്ട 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 ക്ഷമിച്ച് പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ട് നടക്കും. പക്ഷെ പിന്നെ തിരിച്ച് പറയാൻ തുടങ്ങിയ നീയൊന്നും താങ്ങൂല. ഓക്കെ, അപ്പം രേണുസുധിയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റീവ് നെഗറ്റീവ് അല്ലേ അല്ലേ എന്തൊരു വശത്തിനും അങ്ങനെയുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നെഗറ്റീവ് ആണ് കൂടുതൽ ഇവർക്ക് ഒരു ഇമേജ് ഉള്ളത്. അതെന്ത് കാര്യത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ കുടുംബം നോക്കാൻ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, മക്കൾക്ക് വേണ്ടിയിട്ട്, പിന്നെ അവരവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നുണ്ട് അല്ലേ? അതല്ലേ വേണ്ടത്. സെൽഫ് ലവ് ആണ് ഏറ്റവും മുഖ്യം ഒരു മനുഷ്യന്. ആ ഒരു സെൽഫ് ലവ് എന്തായാലും അവർക്കുണ്ട്. അവരവരുടെ മക്കളെ നോക്കുന്നുണ്ട്, വീട് കൊണ്ടുപോകുന്നുണ്ട്, കുറേ ഇനോഗ്രേഷൻസ് ഉണ്ട്. അവരുടെ ജോലി അതാണ്. അവരവർ പ്രൊഫഷൻ തയ്യാറെടു തിരഞ്ഞെടുത്തു, ആൽബംസിൽ അഭിനയിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. നിനക്കിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നിനക്കത് പറയാം. പബ്ലിക്കിൽ വരുന്നൊരു കാര്യമാണ്, നിനക്കത് പറയാം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ പബ്ലിക്കിൽ വന്നിട്ട് തുണി പൊക്കി മറ്റേത് കാണിച്ചു ഇത് കാണിച്ചു എന്ന് പറയാൻ നിനക്ക് എന്താ അവകാശമുള്ളത്? നീ കണ്ടിട്ടുണ്ടോ? അതാണ് രേണുസുധി ചോദിച്ചൊരു ചോദ്യം, നീ ആയിരുന്നോ എൻ്റെ കൂടെ? കറക്റ്റ് ആപ്റ്റ് ചോദ്യമല്ലേ, നീ ആയിരുന്നോ എൻ്റെ കൂടെ? ഏ ഇത് പിന്നെ ഇത് രേണുസുധിയുടെ കാര്യമാണ്. രേണുസുധി പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അവരവരുടെ കണ്ടന്റായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്താണ് ജീവിക്കാനുള്ള മാർഗ്ഗം വെച്ചിട്ട് അവരത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അവരതങ്ങനെ പോട്ടെ. പക്ഷേ ഇപ്പോൾ കുറേ പോസിറ്റീവ് കമൻസാണ് ഞാൻ കൂടുതലും കാണുന്നത്. ഒരു സമയത്ത് അവർക്ക് വളരെ നെഗറ്റീവുകളുണ്ടായിരുന്നു. അവരത് മൈൻഡ് ചെയ്യുന്നില്ല. അവരാ ഈ കമൻറ്റ് ചെയ്യുന്നവരും നെഗറ്റീവ് പറയുന്നവർ അവിടെ ഇരുന്ന് എഴുതുക, അവരുടെ വീട്ടിലിരുന്ന് എഴുതുക, അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. അവരവരുടെ ജോലി അവരുടെ കാര്യങ്ങളായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഏ ഈ തെറി ചിക്ക്, ഞാൻ താത്താന്ന് പറയാനോ വന്നു, പക്ഷേ ഞാൻ ആ വാക്ക് പറയാൻ പാടില്ല. ഏ ഇവൾക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. സകല ആൾക്കാരോട് പറയും. ഇപ്പം എനിക്ക് എനിക്കൊരു ജോലിയുണ്ട്, എനിക്ക് ഒന്ന് ഒന്നല്ല ഒന്നിൽ കൂടുതൽ ജോലിയുണ്ടെന്ന് തന്നെ വിചാരിച്ചു. ഏ എന്നിട്ട് പറയും അവനൊരു വേലയും കൂലിയൊന്നുമില്ല, അവൻ മറ്റുള്ളവരെ പറ്റിച്ചാണ് ജീവിക്കുന്നത്. ശരി, ഞാൻ സമ്മതിക്കണം, ഞാൻ എൻ്റെ വഴിക്ക് തന്നെ വരാം, ഞാൻ പറ്റിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അന്നെ എത്ര രൂപ പറ്റിച്ച് ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ നിന്നിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് പൈസ ചോദിച്ചാ, സോറി ഗ്രൂപ്പിൽ പൈസ ചോദിച്ചാ, ഞാൻ ഗ്രൂപ്പിൽ രണ്ടുപേരോട് പൈസ ചോദിച്ചിട്ടുണ്ട്. അതെനിക്ക് അത്രയ്ക്ക് അത്ര എൻ്റെ ഒരു സാഹചര്യം അങ്ങനെ ആയിരുന്നത് കൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട് പൈസ. അതിൽ ഒരാളെനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഹെൽപ്പ് ചെയ്ത പൈസ ഞാൻ അതുപോലെ തന്നെ രണ്ട് മാസം കൂടെ ഗ്യാപ്പിൽ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് നീ പറഞ്ഞു ഞാൻ പണം പറ്റിച്ചു, ഞാൻ പണം പറ്റിച്ചു, പണം പറ്റിച്ചു. എന്നിട്ട് ഞാൻ ഇവരോടത്ത് ഹെൽപ്പ് ചോദിച്ചിട്ടുള്ള വോയിസസ് ഉണ്ടല്ലോ, അതാണ് ഇങ്ങനെ ഞാൻ പോകുന്ന ആ ഒരു സമയത്ത് ഇവൻ കണ്ടോ, ഇവൻ അങ്ങനെ പണം ഇതാക്കി, അതുകൊണ്ട് ഇവനെ ഗ്രൂപ്പിൽ നിന്ന് കളഞ്ഞു. പക്ഷേ ഇതേ നീ തന്നെ പറയുന്നുണ്ട് ഞാൻ ശശാറ്റ് നടത്തിയിട്ടാണ് ഗ്രൂപ്പിൽ നിന്ന് അവനെ പുറത്താക്കിയത്, പെണ്ണുങ്ങളുടെ അടുത്ത് ശശാറ്റ് നടത്തിയത്. ഞാൻ നിന്നോടത്ത് അന്ന് മുതലേ പറയുന്നുണ്ട്, നീ ഒരു തെളിവ് വയ്ക്ക്. നീ ഞാൻ പണം ചോദിച്ച എൻ്റെ വോയിസ് ഇട്ടിട്ട് നീ പറഞ്ഞു അതൊരു തെളിവാണ്. കാരണം ഞാൻ പൈസ ചോദിച്ചതാണ്, രണ്ട് പേരുടെ അടുത്ത് ഞാൻ പൈസ ചോദിച്ചതാണ്. അതൊരു തെളിവ് തന്നെയാണ്. അതിലൊക്കെ അതിലൊന്നും എനിക്ക് നിൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ല. കാര്യം ഞാൻ ചെയ്ത കാര്യമല്ലേ. രണ്ട് പേരുടെ അടുത്ത് അത് പ്രൈവറ്റ്ലി പോയിട്ട് അവരുടെ പേഴ്സണലി പോയിട്ട് ചോദിച്ച കാര്യമാണ്. ഓക്കെ, അത് നിനക്ക് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് വന്നപ്പോൾ നിൻ്റെ അടുത്തുള്ള കൂറ് കൊണ്ട് അവർ രണ്ടുപേരും നിങ്ങൾക്ക് നിനക്ക് ആ വോയിസ് ഇട്ട് തന്നു. നോ പ്രോബ്ലം. കാര്യം ഞാൻ ചെയ്തതാണ്. ഞാൻ ചെയ്തത് അഡ്മിറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ, മനസ്സിലായില്ലേ? പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ശശാറ്റ് നടത്തി എന്ന് പറയുന്ന ഒരു സാധനം ഒരെണ്ണം നിനക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നീ എന്താ കാണിക്കാത്തത്? നിന്നെ ഞാൻ വെല്ലുവിളിക്കണം, ഇപ്പോഴും ഞാൻ വെല്ലുവിളിക്കുന്നതാണ്. ഏ കാര്യം അങ്ങനെ ഒരു സാധനം ഞാൻ ചെയ്തിട്ടില്ല എന്ന് നിന്നേക്കാൾ ബോധ്യം എനിക്കുണ്ട്. ഞാൻ എവിടെ എന്ത് പറയണമെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. ആ ധാരണ ഇല്ലാതെ ഞാൻ പെരുമാറിയത് ഞാൻ നിൻ്റെ കൂടെ കൂടിയിട്ടാണ്, നിൻ്റെ കൂടെ കൂടിയിട്ടാണ്. ഞാൻ നീ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിൻ്റെ ഗ്രൂപ്പിലിരുന്നിട്ട് ഞാൻ കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് നിൻ്റെ വീട്ടിൽ വരേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതൊരു പ്രസ് മീറ്റ് നടത്തുന്ന ആ അങ്ങനെ ഗ്രൂപ്പിൽ ആണിനെ കള്ളത്തരം പറഞ്ഞിട്ട് ഫിജോ ചേച്ചിനെ അടിക്കാൻ അതിനതിനെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മളതിനെ വിളിച്ചു വരുത്തിയത്. ഓക്കെ, ഏ ഫിജോ ചേച്ചിന് ഭയങ്കര പേടിയാന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. നിനക്ക് ഫിജോ ഹാരിസ് എന്ന് പറയുന്ന വ്യക്തിനെ ഭയങ്കര പേടിയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നാലും ഞാൻ ആളാവാൻ, നിൻ്റെ കൂടെ നിൽക്കുന്നവരെ കാണിക്കാൻ, നിൻ്റെ കൂടെ നിൽക്കുന്നവരെ കാണിക്കാൻ ഞാൻ ആളാവാൻ കുടുംബത്തിരുന്നിട്ട് അവരെ ലൈവ് ചെയ്യുമ്പോൾ അവിടെ തെറി വിളിക്കും, ഇവിടെ തെറി വിളിക്കും. നീ നിൻ്റെ വീട്ടിലേക്ക് എന്നെ വിളിച്ചു വരുത്തിയത് എന്താ, എങ്ങനെയാ? ഏ ഉണ്ണി നീ വരുമോ മോനെ? യാ, എന്നെ അങ്ങനെ വിളിച്ചു പറഞ്ഞത്. അപ്പം ഞാൻ വരാം, ആ ഞാൻ വരാം എന്ന് പറഞ്ഞു. വരാൻ പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞെന്നറിയോ, മോനെ ശ്രദ്ധിക്കണം, ഫിജോ ഹാരിസ് അവൻ്റെ നിയന്ത്രണം വിടും, ഫിജോ ഹാരിസ് ചിലപ്പോൾ അവനെ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ഇവൻ അവിടേക്ക് പോയിട്ട് എന്തെങ്കിലും ചോദിക്കും, എന്തേ എന്താ പേടിക്കണം, ഇനിയിപ്പം മകൻ ഈ ഫിജോ ഹാരിസിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് വെച്ചിട്ടാണോ? ആണോ? നിങ്ങളൊന്ന് ഊഹിക്കുക, ഒന്ന് ചിന്തിക്കുക. ഏ അപ്പം പേടിയില്ലാതെ അല്ലല്ലോ. പിന്നെ നേരിട്ട് വന്ന് കണ്ടപ്പോഴാണ് ഏ ഈ ഉപ്പും ചാക്കനെ ഞാൻ എന്ത് ചെയ്യാനാ, എന്തെങ്കിലും കാല് വഴുതി എൻ്റെ മേത്തേക്ക് വീണ ഞാൻ ഇതെങ്ങനെയുണ്ടാവും, ടൺ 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 ഇങ്ങനെ ഇറക്കിണ്ടാവും ഞാൻ. ആ മുതലിനെയാണ് ഞാൻ സൂക്ഷിക്കാൻ പോയത്. ആ അത് പോട്ടെ. അപ്പോൾ ആ ഇതൊക്കെയാണ് വിഷയങ്ങൾ. ഇപ്പം എനിക്കറിയാം ഈ ഒരു വീഡിയോ അവളിലേക്ക് എത്തി കഴിഞ്ഞാൽ അവളെൻ്റെ പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. എന്ത് വരും? ഞാൻ കടം ചോദിച്ചു. ഞാൻ പിന്നെ ആ പിന്നെ എൻ്റെ ടെലഗ്രാം ഹാക്ക് ചെയ്തിട്ട് എൻ്റെ ടെലഗ്രാം ഹാക്ക് ചെയ്തിട്ട് ഞാൻ എന്താ ശശിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുവാടേ, എന്തുവാ എന്തുവാ ഇത്? ഏ അപ്പോൾ എന്താ പറയുക, എൻ്റെ ടെലഗ്രാം ഹാക്ക് ചെയ്തു. എൻ്റെ കോണ്ടാക്റ്റ് ഒരു എഴുന്നൂറ്റി അറുപത് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നാനൂറ്റി എൺപത് പേർക്ക് ടെലഗ്രാം യൂസ് ചെയ്യുന്ന നാനൂറ്റി എൺപത് പേർക്ക്, ബാക്കിയുള്ള ആ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നെയാണ് ടെലഗ്രാമിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എൻ്റെ കോണ്ടാക്റ്റിലുള്ള നാനൂറ്റി എൺപത് പേർക്ക് ആ സാധനം പോയിട്ടുണ്ട്. ആ ഒരു ലിങ്ക് എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് പേര് ഇപ്പം എൻ്റെ ചേച്ചിയുടെ മക്കൾക്ക് പോയിട്ടുണ്ട്. ഏ ഇപ്പോൾ ആ സമയത്ത് എൻ്റെ കോണ്ടാക്റ്റിൽ ടെലഗ്രാം യൂസ് ചെയ്യുന്ന എല്ലാവർക്കും പോയിട്ടുണ്ട്. എനിക്ക് തനിക്ക് തലയ്ക്ക് വല്ല ഭ്രാന്താണ് കുത്തിയിരുന്ന് എല്ലാവർക്കും ഇത് അയക്കാൻ? ഏ ഒരു ലിങ്ക് അയച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മയ്ക്ക് വരെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അന്ന് തന്നെ അതിങ്ങനെ ഓരോരുത്തരും എൻ്റെ അടുത്ത് വിളിച്ച് എന്താ ഉണ്ണി ഇത്, എന്താ ഉണ്ണി ഇതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാനത് അറിയുന്നത് പോലും. കാരണം ഞാൻ ടെലഗ്രാം യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നില്ല. നമ്മുടെ കൊറോണ സമയം ആ വന്നത്തെ സമയത്ത് നമ്മൾ സിനിമ കാണലും അത് ഇതൊക്കെ ടെലഗ്രാമിലായിരുന്നുകൊണ്ടാണ് ഈ സാധനം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ജോലി കാര്യങ്ങളൊന്നും അതും ഇതുമായിട്ട് പോയപ്പോൾ ടെലഗ്രാമൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഓരോരുത്തർ ഇങ്ങോട്ട് മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴാണ് സ്ക്രീൻഷോട്ട് വന്നിട്ട് ഇതെന്താണ് ഉണ്ണി ഇത് ഇങ്ങനെ അയച്ചേക്കണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇതറിയണ പോലും. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മക്കൾ എൻ്റെ അടുത്ത് എന്ത് വന്ന് ചോദിച്ചാൽ, മാമ ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്നാ പറഞ്ഞു. ഓക്കെ, അല്ലാണ്ട് നാനൂറ്റൻപത് പേർക്കും കുത്തിയിരുന്നത് അയക്കാൻ എനിക്ക് യാതൊരുവിധ മറ്റങ്ങനത്തെ സൂക്കേട് എനിക്കില്ല. എൻ്റെ സൂക്കേട് തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട്. അതുപോലെ അപ്പോൾ ഞാൻ അന്ന് യൂട്യൂബിൽ ഞാനൊരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ ഫോളോ ചെയ്ത ഒരുപാട് പേർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആ സ്ക്രീൻഷോട്ട് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഏതോ രണ്ട് പോൺ സൈറ്റിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ പേര്, ആ പേരാണ് ഈ ലിങ്ക് അയച്ചു ലിങ്ക് അയച്ചു എന്ന് പറയുന്നത്. രണ്ട് പേരാണ് പോയിരിക്കുന്നത്. അത് എന്തായാലും ഹാക്ക് ചെയ്തു. ഹാക്ക് ചെയ്തപ്പോൾ എന്നെ കൊടുക്കാൻ ഭാഗത്തുള്ള എന്തായാലും അയക്കണ്ടേ, എന്തായാലും ചെയ്യണ്ടേ, അത് വല്ല വീഡിയോ ആയിട്ട് സെൻഡ് ചെയ്യണ്ടേ, എന്നാലല്ലേ എന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനും ബോധമില്ല, അതിനും ബോധമില്ല. അങ്ങനെ ചെയ്യാൻ പോലും ഒരു അഞ്ച് പൈസയുടെ ബോധമില്ല. പിന്നെ ഇനി അടുത്തത്, ഇവർ പലരോടും പറയും ജോലി എടുത്ത് ജീവിക്കൂ, ജോലി എടുത്ത് ജീവിക്കൂ, ജോലി എടുത്ത് ജീവിക്കൂ. അപ്പോൾ ഇൻ കേസ് നമ്മുടെ യൂട്യൂബിലെ പ്രശസ്തരായ അമ്മയും മകളും അവരോടാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജോലിയെടുത്ത് ജീവിക്കൂ, ജോലിയെടുത്ത് ജീവിക്കൂ, ജോലിയെടുത്ത് ജീവിക്കൂ. അവരൊരു യൂട്യൂബറാണ്, ഏ അവരൊരു കണ്ടൻറ്റ് മേക്കർ, അവരുടേതായിട്ടുള്ള കണ്ടൻറ്റ് മേക്കറാണ് അവർ, അല്ലേ? അത് ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കും, ഷോർട്സ് ആയിരിക്കും, ലൈവ് ആയിരിക്കും. അവർക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടല്ലോ, അവരാ വരുമാനം വെച്ചല്ലേ ജീവിക്കുന്നത്. ഇപ്പം അവർ ഒരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഹാറ്റ്സ് ഓഫ്. അങ്ങനെ അപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഇൻകം ഉണ്ടാവുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ് അവർക്ക്. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കൊണ്ട് ചിലവ് കഴിയുമ്പോൾ ഈ എക്സ്ട്രാ ഇൻകം അവർക്ക് അതൊരു സേവിങ്സ് ആയിട്ട് മാറും, അല്ലേ? നിനക്കെന്താ ഉള്ളത്? നിനക്കെന്താ ജോലി? നിനക്ക് ഈ നീ വേറൊരാളോട് ഒരു കാര്യം പറയുമ്പോൾ നീ ഇപ്പുറത്തത് കാണിച്ചു കൊടുക്കണം. നിനക്ക് ലോട്ടറി ടിക്കറ്റ് കച്ചവടം നടത്താലോ. ഏ എത്രയോ കാലിന് വയ്യാത്തവർ, കയ്യില്ലാത്തവർ, കണ്ണില്ലാത്തവർ എത്രയോ അന്തസ്സായിട്ട് ജോലിയെടുത്ത് ലോട്ടറി വിറ്റിട്ട് ജീവിക്കുന്നുണ്ട്. നിനക്കങ്ങനെ ഒരു ചേർന്ന് ചെയ്തുകൂടെ? എന്താ നീ ചെയ്യാത്ത? എന്താടി സക്കറ മൊത്തം നീ ചെയ്യാത്ത? അനക്ക് ജോലി എടുക്കാൻ പറ്റൂല, പക്ഷെ ഇജ്ജ് എല്ലാവരെയും കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും, അല്ലേ?
അതുപോലെ പറഞ്ഞു ഓൺലൈനിൽ തെണ്ടി. അപ്പം ഇവ ഇവരുടെ കൂടെ നിൽക്കുന്ന, ഇപ്പം തെറിച്ചിയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ഒരുപാട് പേര് ഓൺലൈനിൽ ജി പേ നമ്പർ ഇട്ടിട്ട് തെണ്ടുന്നു, പിടിക്കുന്നു, മാന്തുന്നു. നീ ചെയ്തിട്ടില്ലേ? നീ ചെയ്തിട്ടില്ലേ? ഞാനിവിടെ തെളിവ് വയ്ക്കാം, അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. Okay, screenshot. അപ്പം ഇപ്പം അടുത്തത്തെ അല്ല, എന്തായാലും നീ ചെയ്തിട്ടുണ്ടല്ലോ, കുറച്ച് നാൾ മുന്നത്തെയാണ്. അതിലപ്പോൾ ഇവളുടെ വളങ്കയും എല്ലാ കൈയും കൂടിയായ കൊരവള്ളി സജണനുണ്ട്. കൊരവള്ളി സജണൻ, ആ സജണനാണ് ജി പേ നമ്പർ ഇട്ടേക്കുന്നത്. അത് ഞാനിവിടെ നമ്പർ പകുതി ഇതാക്കിയിട്ട് ഞാൻ, കാരണം അതൊക്കെ ഇട്ട എന്റെ ചാനൽ അടിച്ചടിക്കും, അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞൊരു ചാനലാണ്. ഏഹ് ഇജ്ജത് നോക്കിയിരിക്കണതാണ് എങ്ങനെയെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഞാനിവിടെ ഇവിടെ സ്ക്രീൻഷോട്ട് ഇടേ. അത് കഴിഞ്ഞിട്ട് പേ ഹലോ ഗൈസ്, സാജണ്ണൻ പറയുന്നതാണ് പേ ഹലോ ഗൈസ്. ഓക്കെ, അപ്പം ഇജ് എൻ്റെ നമ്പർ ജി പേ നമ്പർ സാജണ്ണൻ ഇടുന്നു. ആ സാജണ്ണൻ തന്നെ പറയുന്നു പേ ഹലോ ഹലോ പേ ചെയ്യൂ. നീ അത് ചെയ്തിട്ട് വേറൊരാൾ അങ്ങനെ ചെയ്യുമ്പോൾ നീ അത് ചെയ്യരുതടി എന്ന് പറയാൻ നിനക്ക് എന്താ അന്തസ്? ഏ എന്തുണ്ട് നിനക്ക്? നീ എന്ത് ജൂത്തൂബറാണ് ജൂത്തൂബർ? ഏ ഇതേ ആള് ഇതേ ആള് വേറെ. ഇപ്പോൾ തെറിച്ചി two point O three two point O ഉണ്ട്, ത്രീ പോയിൻറ്റ് ഓ ഉണ്ട്. അതിൽ തെറിച്ചിയുടെ അതേ പാത പിന്തുടരുന്ന നമ്മുടെ ഫ്യാൻഡി, ഫ്യാൻഡിയുടെ ഒരു ദിവസത്തെ ഒരു ലൈവിൽ പറ്റും. ഫ്യാൻഡിയുടെ ഒരു ഓട്ടോ മേടിക്കാനുള്ള ഒരു ജി പേ നമ്പർ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു വീഡിയോ. അതല്ലാതെ ഇപ്പോൾ ഫിജയ് ഹാരിസ് എന്ന് പറയുന്ന ചേച്ചിയുടെ ഹാരിസിക്ക ഹാരിസിക്ക പെണ്ണുങ്ങളെ തെറി വിളിക്കുന്നു. അതിൽ എനിക്ക് തോന്നുന്നു അയാൾക്ക് തലയ്ക്ക് ബോധമില്ലായിക്കൊന്നുമില്ല. പെൺ അയാളെ അത്ര മോശം പറഞ്ഞിട്ടാണ് തിരിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇപ്പം എന്നെ എത്രയോ പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് പറഞ്ഞത്. എന്തൊക്കെ അനാവശ്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏ എന്തൊക്കെ അനാവശ്യം ഇപ്പം എൻ്റെ നിന്ന് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പലിശ മാത്രമാണ്, മുതൽ വരുന്നേ ഉള്ളൂ, ഇനി ഞാൻ പറയാതിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു ഞാൻ സ്ക്രീൻഷോട്ട് വയ്ക്കാം. ഏ അപ്പോൾ ഹാരിസക്കയ്ക്കുള്ള ഒരു മറുപടിയാണ് നമ്മുടെ നട്ട് താത്ത പറഞ്ഞിരിക്കുന്നതാണ്. പെണ്ണുങ്ങൾ ഇമ്മാതിരി തെറി വിളിക്കുന്ന ഡോഗിൻ്റെ മോനെ നാട്ടുകാരാണ് നാട്ടുകാരാണ് കൊടുക്കേണ്ടത്. പിന്നെ നാട്ടുകാർക്ക് വേറെ പണിയിലായിരിക്കല്ലേ? ഏ നാട്ടുകാർക്ക് വേറെ പണിയിലായിരിക്കല്ലേ? ഏ പിന്നെ കൊതിച്ചി മോൾ എന്ന് എഴുതുന്നുണ്ട്. അത് പക്ഷേ അക്ഷരം ഭയങ്കര വിദ്യാഭ്യാസത്തിന് നിറകൂടാണ്. ഏ അതിൽ നിന്ന് ലേ ആ നിറകുടത്ത് ഇച്ചിരി തുളമ്പിയതാണ് കൊതിച്ചി മോൾ എന്ന് എഴുതിയത്. സത്യത്തിൽ അത് അതല്ല, നിങ്ങൾ ഊഹിക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ചപ്പീനയുടെ പേര്, അവിടെ ഒരു നമ്പർ. ആ നമ്പർ ആരുടെയാ? ഫ്യാൻഡിയുടെ നമ്പർ. ഈ ഫ്യാൻഡിയുടെ ലൈവാണിത്. ആ ലൈവിൻ്റെ ഇപ്പോഴത്തെ അല്ല, കുറച്ച് നാൾ മുന്നത്തെ ലൈവ്. അവിടെ ഫ്യാൻഡിയുടെ നമ്പർ എഴുതുന്നു, ജി പേ ചെയ്യാൻ പറയുന്നു. അതിന് മുന്നേ ഒരു she channel എന്ന് പറയുന്ന ഒരു ഐ ഡിന്ന് Sanu please give your number എന്ന് പറയുന്നു. ഏഹ് അപ്പോഴത്തേന് നമ്പർ എന്ന് ചോദിക്കുമ്പോഴത്തേനും അവിടെ നമ്പർ ചപ്പീന ചപ്പി എഴുതിയിട്ട് ആ ഈ she channel എന്ന് പറയുന്ന ഒരു നമ്പറിൻ്റെ മുകളിൽ നമ്മുടെ ജബീനയുടെ ഒരു കമൻ്റ് ഉണ്ട്. ഏ ഫുലയാടി ഫ, ഞാൻ അവിടെ പാണ് പാട്ടിട്ട കുനിപ്പ, പക്ഷെ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. അതാണ് എന്നിട്ട് പറയുന്നത് അവൻ തെറി വിളിച്ച് അവൻ തെറി വിളിച്ച് അവരെത്രയോ നാളുകൊണ്ട് തെറി വിളിക്കുന്നു നീ അല്ലേ. ഇതൊക്കെ ഞാനിവിടെ സ്ക്രീൻഷോട്ട് വയ്ക്കും കേട്ടോ. അപ്പം ഇവരൊക്കെയാണ് ഈ പ്രസ്തുത വ്യക്തിനെ, ഈ അമ്മയും മകളും എന്ന് പറയുന്ന ആ അമ്മയെ ജീപ്പ് വെച്ചു നീ ഓൺലൈനിൽ വന്ന് തിണ്ടുന്നു, നീ മറ്റ്. ഞാൻ പറയട്ടെ, അവരങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാം, അതാർക്കും എനിക്കും റിയാക്ട് ചെയ്യാം. അത് കാരണം പബ്ലിക്കിൽ വന്നൊരു കാര്യമാണ്. പിന്നെ ആ കൊടുക്കുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ അത് അവർ കൊടുക്കുക തന്നെ ചെയ്യും. അത് നമുക്ക് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞോ, ഒരു പ്രശ്നമില്ല, മാന്യമായിട്ട് പറയാമല്ലോ. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഞാൻ പറയണത് ഈ രണ്ടു പേർക്കും എന്ത് അധികാരമുണ്ട് ആ വ്യക്തി ആ പ്രസ്തുത വ്യക്തിനെ? നിങ്ങളിതൊന്നും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളാ പറയണതിൽ കാര്യമുണ്ട് ആണല്ലോ. ഏ നീ പറയുന്നുണ്ട് ജോലി ചെയ്ത് ജീവിക്കുക, നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന അവനാണോ ഇവനാണ് ഇവനാണ്. എടി നിൻ്റെ പറ്റിക്കണ ചരിതമല്ല ഇപ്പോൾ ഓസ് മലയാളി ടോക്സും ഒക്കെ പറയുന്ന പവർ ബ്രോൻ്റെ അടുത്തുനിന്ന് പൈസ ചോദിച്ചത്, ഓസ് മലയാളിയുടെ അടുത്തുനിന്ന് പൈസ ചോദിച്ചത്, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് പൈസ ചോദിച്ചത്, അസുഖം ബാധിച്ച് കിടക്കുന്ന സിജീരെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. ഇന്ന് വേണ്ട. ഇതാണ് ഇതാണ് കർമ്മ എന്ന് പറയുന്നത്. അറിയോ, കർമ്മ എന്ന് പറയുന്നത് ഇതാണ്. നീ ഞാൻ പൈസ ചോദിച്ചു എന്നും പറഞ്ഞിട്ട് എന്നെ, കാരണം പലരിടത്ത് പല രീതിയിൽ പറഞ്ഞു. അവൻ ഗ്രൂപ്പിൽ പൈസ പിരിച്ച് അവനെ പുറത്താക്കി, അവൻ ശശാറ്റി നടത്തി അവനെ പുറത്താക്കി. പിന്നെ എന്തെങ്കിലും ചെയ്ത പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ, ആ ആ ഇങ്ങനെ എക്സെട്ര ഇങ്ങനത്തെ കാര്യങ്ങൾ. സത്യത്തിൽ ഇതൊന്നുമല്ല ഞാൻ ഗ്രൂപ്പിൽ നിന്ന് പോരാനുള്ള കാരണം, I mean എന്നെ പുറത്താക്കാനുള്ള കാരണം. ഇവർ ചെയ്ത ഒരു വീഡിയോയ്ക്ക് മാന്യമായി ഇവരെന്നെ ഞാനൊന്ന് ക്രിറ്റിസിസം ചെയ്തു. അത് തെറിയില്ല, നല്ല ലാംഗ്വേജിൽ നല്ല ഭാഷയിൽ ഞാൻ ഇവർക്ക് ഒരു ക്രിറ്റിസിസം കൊടുത്തത് തന്നെയാണ്. നിനക്ക് എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറയായിരുന്നു, നീ എന്തിനാണ് പബ്ലിക്കിൽ പറഞ്ഞതെന്ന് ചോദിച്ചു. പിന്നെ നീ പബ്ലിക്കിൽ ഞാൻ പറയാൻ പാടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ നിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കണമായിരുന്നു അല്ലേ? നീ എന്തിനാ ഡിലീറ്റ് ചെയ്തേ? ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് അവിടെ ഹൈഡാക്കി, എൻ്റെ വാട്സാപ്പിൽ നീ ബ്ലോക്കാക്കി അല്ലേ? ഞാനിപ്പോൾ നിന്നെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. നീ നിൻ്റെ തെറ്റുകൾ നീ കാണുന്നില്ല. ഏ എന്താ പറയുക, തെറ്റുകളുടെ കൂമ്പാരം കൂടിയിട്ട് ഇവിടെ കിടക്കണം. നീ ചെറിയ ചെറിയ തെറ്റുകൾ കാണിക്കുന്നവർ ചൂണ്ടി കാണിക്കുക, അത് തെറ്റ്, ഇത് തെറ്റ്, അപ്പുറത്തെ തെറ്റ്, വായ തുറന്ന തെറി, വായ തുറന്ന തെറി. ആ നീ മറ്റുള്ളവർ തെറി പറയുമെന്ന് പറയണം. നാണോ മാനമുണ്ടോ നിനക്ക് കുറച്ചെങ്കിലും? ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ പ്രതികരിച്ചില്ലായിരുന്നുണ്ടെങ്കിലേ. പിന്നെ മെയിൻ വിഷയം റസീന നൗഷാദുക്ക, അവരെന്നെ നീ പറയുന്ന കാര്യങ്ങൾ എടി അവർ പറയും. കാരണം ഇല്ലാത്ത അലിഗേഷൻ ഒരു സ്ത്രീയുടെ തലയിൽ ഏ വേറൊരാളെ കൊണ്ട് കളവ്, എത്രമാത്രം അതൊരു മോശം ഒരു കാര്യം എന്നറിയോ? അവർക്ക് എത്രമാത്രം അവർക്ക് നാണക്കേടുണ്ടാക്കിയൊരു കാര്യമാണ്. എങ്ങനെയാണ് നാലാളുടെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടായിരിക്കുക? പക്ഷെ അതൊന്ന് തെളിഞ്ഞില്ലേ? തെളിഞ്ഞില്ലേ? നാണോ മാനമില്ലാത്ത സാധനം. നിന്നെ കൊണ്ട് ഇതിനെ മാത്രമേ പറ്റൂ, വേറെ ഒന്നിനും പറ്റൂല. കുറേ അപരാധം പറയാ. ഏ പിന്നെ നീ പറയുന്നു തെറി പറയില്ല, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല. ഇപ്പം ഇന്നാൾ നീ ഫിജ ഹാരിസിൻ്റെ അവിടെ വന്നിട്ട് ആ ലൈവിൽ നീ എന്താ ചെയ്തത്? അത് അത് ഇന്നാൾ അതിന് മുന്നേ ഏ എന്തൊക്കെ ഏ ഇതൊക്കെ ഇതൊക്കെ ഞാനിവിടെ സ്ക്രീൻഷോട്ട് വയ്ക്കുക കേട്ടോ. ഏ ആ ഒരു കുഞ്ഞ് ഇരുപത് വയസ്സായ ഒരു കൊച്ചു മോളാണ്. നീ എന്തൊക്കെ അനാവശ്യം പറഞ്ഞു? നിനക്ക് മക്കളല്ലേ, നിനക്ക് പ്രതികരിക്കാം, നിനക്ക് നല്ല ലാംഗ്വേജിൽ പ്രതികരിക്കാം. ഏ പ്രതികരിക്കാലോ, നീ ചെയ്യുന്നുണ്ടോ? നീ ലൈവുകളിലൊക്കെ അവരാധിക്കും. അതെന്തുകൊണ്ടെന്ന് അറിയാം, ഇവള് വീഡിയോയിൽ ഇവളൊന്നും പറയില്ല. കാരണം ലൈവിൽ എന്തായാലും പൈസ കിട്ടില്ല, വീഡിയോന് ഇവൾക്ക് പൈസ കിട്ടും. അതുകൊണ്ട് ഇവളെന്ത് ചെയ്യും? ലൈവ് വീഡിയോ, അതായത് ഇവളുടെ വീഡിയോ കാണുന്നവർ ഇവളെ ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് പറയാനുള്ള പല കാര്യങ്ങളാണല്ലോ പറയണതെന്നുള്ളതൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ലൈവ്, ഞാൻ നിൻ്റെ ലൈവ് കണ്ടിരുന്നില്ല തക്കറ മുട്ട, എന്നിട്ട് എനിക്ക് അബദ്ധം പറ്റിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രേണു സുധി, ഇവർ ഇവരിങ്ങനെയാണ്. നീ ഇവർക്കെതിരെ പ്രതികരിക്കാനൊന്നും പോകണ്ട, ഇവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കല്ലേ പ്ലീസ്. നിന്നെ ഇവർ ഇവരെന്നെ കാണുന്നതിനെ ഇവർക്ക് ഇരുന്നൂറ്റി സംതിങ് എത്രയൊക്കെ സബുണ്ട്. ഏ എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറിയൊരു ചാനൽ ടു കെ സബുള്ളൂ. പക്ഷെ ഞാനിടുന്ന വീഡിയോന് ടു കെ ത്രീ കെ ഒക്കെ വ്യൂ ഉണ്ട്. അതായത് എൻ്റെ സബ് എത്രയുണ്ടോ അത്ര തന്നെ എനിക്ക് വ്യൂ കിട്ടും. സന്തോഷമാണ്. ഞാൻ ഇതിൽ നിന്ന് കിട്ടിയിട്ട് കൊണ്ടുപോയിട്ട് അധ്വാനിച്ച് ജീവിക്കാം. ഏ എന്താ പറയുക, സോറി, ഇതിൽ നിന്ന് കിട്ടിയിട്ട് ഇനി അധ്വാനിക്കാതിരുന്ന് ഈ ചാനൽ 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 എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന ഒരാളല്ല. ഓക്കെ സക്രമത്തെ ഞാൻ അങ്ങനെ അല്ലാടി, ഇയാടി നീയാടി ചാനൽ അവരാധിച്ച് തിന്നുന്നോളൂ. ഏ മനസ്സിലായില്ലേ? നീ എസ് ആർ കെ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ കൊണ്ട് വാട്സപ്പിൽ എന്നെ നമ്പർ കൊടുത്തിട്ട് നീ വാട്സപ്പിൽ വിളിപ്പിച്ചു, ഞാൻ മറ്റേ അത് അയച്ചു ഇതയച്ചു എന്ന് പറഞ്ഞിട്ട് അല്ലേ? അവൻ എവിടെ ഓടി? അവൻ എവിടെ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇവള് കേസ് കൊടുക്കും കേസ് കൊടുക്കും എന്ന് പറഞ്ഞു എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നെ പോലീസ് സ്റ്റേഷനിലൊന്നും ആരും വിളിച്ചില്ല. കാര്യം എനിക്ക് നല്ല ഉറപ്പിരിക്കല്ലേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്നിട്ട് വേറെ ഒരുത്തനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് എന്നെ കുറേ തെറിയൊക്കെ വിളിപ്പിച്ച്. പിന്നെ ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ തെറി ചെയ്യുമ്പോൾ പിന്നെ ഞാനങ്ങനെ മിണ്ടായിരിക്കൊന്നുമില്ല, ഞാനും അസലായിട്ട് തിരിച്ചു പറഞ്ഞു തെറി. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾക്ക് മനസ്സിലായി ഒരു നടക്കി പോകില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ മാന്യതയിലെ സംസാരം, എന്താണ് കാര്യം? അപ്പം ഞാനും മാന്യതയിൽ സംസാരിച്ചു, ഇന്നതാണ് കാര്യം. അപ്പോൾ അവർക്ക് ആ ഓക്കെ. എന്നിട്ട് ആൾ പറഞ്ഞു ഈ എഴുപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീക്കൊക്കെ അങ്ങനെ അയക്കാം. അപ്പം ഞാൻ അപ്പോഴും ഞാൻ അയച്ച ഒരു കാര്യമല്ല, മറ്റുള്ളവർ പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നത് പോലും. അപ്പം പിന്നീട് അയാൾക്ക് മനസ്സിലായി പിന്നീട് അയാൾക്ക് മനസ്സിലായി എൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഇവക്കെതിരെ കേസ് കൊടുത്തോളാൻ പറഞ്ഞു അയാളുടെ അടുത്ത്.
എനിക്കെതിരെ അവളോട് കേസ് കൊടുക്കാൻ പറയും. അപ്പം ഞാനതിന് ഇതിനൊക്കെ ഒരു പുല്ല് വില കൊടുക്കണം. അപ്പോൾ അവന് മനസ്സിലായി, വിളിച്ചവന് മനസ്സിലായി, ഓക്കെ ഇതൊരു നടക്കി പോവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു, താങ്കൾ ഫിജോൻ്റെ അവിടെ പോയിട്ടോ അല്ലെങ്കിൽ താങ്കൾ തെറി ഈ തെറിച്ചിക്കെതിരെ നമ്മളൊക്കെ ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് അത് അവനെ പറയാം. ഈ നാ മോള് എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൻ അവിടെ ഇരുന്നിട്ട് കൊണച്ചാൽ മതി. ഏ മനസ്സിലായില്ലേ? ഇവള് പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇവള് അടങ്ങിയിരുന്നിട്ടുണ്ടോ? അപ്പം പെണ്ണ് അടങ്ങിയിരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഇവരെ പ്രതികരിച്ചോട്ടെ, ഏത് രീതിയിൽ വേണമെങ്കിൽ പ്രതികരിച്ചോട്ടെ, നോ പ്രോബ്ലം, എനിക്കതൊരു വിഷയമല്ല. പക്ഷേ സത്യമുണ്ടായിരിക്കണം എന്നേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിലൊരു ഒരു ശതമാനം പോലെ ഒന്നും നുണ ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് അവൻ പറയണത് അവൻ അപ്പം ഇനി നീ വീണ്ടും ഇവർക്കെതിരെ സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ അവർ കേസായിട്ട് മുന്നോട്ട് പോകും. അപ്പം ഞാൻ ഇവർക്കെതിരെ കേസ് സംസാരിച്ചില്ലെങ്കിൽ കേസ് കൊടുക്കില്ല. അപ്പം അതൊരു കോംപ്രമൈസ് ടോക്കല്ലേ, അല്ലേ? പിന്നെ പറഞ്ഞു ഞാനും ആ ഗ്രൂപ്പിൽ നടന്നൊരു ലേഡിയായിട്ട് നടത്തിയ സെക്സ് ചാറ്റ് ഇവള് പബ്ലിക്കാക്കും. ഇതൊക്കെയാണ് എനിക്കുള്ള ഭീഷണി. അങ്ങനൊരു സാധനം ഇല്ലാന്ന് എനിക്ക് നിന്നേക്കാൾ ഉറപ്പുണ്ടടി, എനിക്ക് നിന്നേക്കാൾ ഉറപ്പുണ്ടടി. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ധൈര്യപൂർവ്വം പറയുന്നത്, നീ അത് ഇടുന്ന്, നീ അത് ഇട്. അങ്ങനൊരു സാധനം ഉണ്ടെങ്കിൽ നീ മഷിട്ട് നോക്കിയാൽ പോലും അങ്ങനത്തെ ഒരു സാധനം കാണൂല. കാരണം എന്താ അറിയോ, ഞാൻ അത്രക്കാരെ നഹി ഹേ. അതുകൊണ്ട് അപ്പോൾ കോംപ്രമൈസ് ടോക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റും, മനസ്സിലായോ? ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റും, ഞാൻ തെളിയിക്കുകയും ചെയ്യും. നിനക്ക് ചെയ്യാൻ പറ്റണം നീ ചെയ്തോ. നീ എൻ്റെ വിഷയമായിരുന്നില്ല, ഞാൻ നിന്നെ എടുത്തിരുന്നില്ല, നീയാണ് എന്നെ പറഞ്ഞത്. ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ പറഞ്ഞവർക്കെതിരെ മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ എന്ന്. എപ്പോൾ പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ല, എന്നെ പറഞ്ഞു, എന്നെ എന്തിനു പറയണോ? ചിലപ്പോൾ ഞാനത് കുറേയൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്തു വിട്ടു, ആ പോട്ടെ പുല്ല് പോട്ടെ പുല്ല് എന്ന് വെച്ച്. പിന്നെ വീണ്ടും വീണ്ടും കമൻറ്റ് രൂപത്തിലും അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ ഞാൻ പറയും, ഞാൻ പറയും, ഇനി എൻ്റെ മനസ്സിൽ നിന്ന് സാധനം പോകുന്നു വരെ ഞാൻ പറയും. അതാണ് എൻ്റെ പ്രതികരണം എന്ന് പറയുന്നത്. നീ എന്നെ ഇന്നലെ പറഞ്ഞോ മിനിഞ്ഞാന്ന് പറഞ്ഞോ എന്നുള്ളതല്ല, നീ എന്നെ പറഞ്ഞു, എന്തിന് പറഞ്ഞു, എന്തിനെ പറഞ്ഞു, അതാണ് എൻ്റെ ചോദ്യം. ഇത് എന്നെ പറഞ്ഞ എല്ലാവരോടും എനിക്ക് തിരിച്ച് പറയാനുള്ള തിരിച്ചുള്ളൊരു ചോദ്യമാണ്, എന്തിന് നീ എന്നെ പറഞ്ഞു? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആൻഡ് ഈ ഒരു ചാനൽ ചെറിയൊരു ചാനലാണ്, സബ് ചെയ്യുക. Thank you so much. Bye. Love you all.